മക്കളെ മാറോക്കളെ കിട്ടിക്കൊണ്ട് വരുമോ?
നില്ല് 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 നില്ല്, ഇതെടുക്കട്ടെ. വെക്കാണ് എത്ര ആളാ മാറ് സൈഡിൽ ചേർത്ത് വെക്ക്.
ആ സൈഡിൽ ചേർത്ത് ആ മല്ലിട്ട് അവിടെ ഒന്ന് ഞാൻ വരത്തരാം. ഇതിനകത്ത് വെക്കാം.
എന്താണ് പരിപാടി പറഞ്ഞോ.
അത് മയ്യനാട് പഞ്ചായത്തിലെ കുപ്പിച്ചില്ലും കുപ്പികളുടെ മാലിന്യങ്ങൾ, ചില്ല് മാലിന്യങ്ങൾ എടുക്കുന്നതാണ്. മയ്യനാട് പഞ്ചായത്തിൽ 23 വാർഡ് തൊട്ട് 23 വാർഡിൽ നിന്നും ഇന്നും നാളെയായിട്ട് ശനിയും ഞായറും 2-3 ദിവസങ്ങളിൽ രാവിലെ പിന്നെ 9 മണി തൊട്ട് 5 മണി വരെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ
അപ്പോൾ പ്ലാസ്റ്റിക് മാത്രമല്ല, ചില്ല് കുപ്പികൾ എടുക്കുകയാണ് അല്ലേ?
പ്ലാസ്റ്റിക് മാത്രമല്ല, എല്ലാം അത് പിന്നെ പരിസരങ്ങളിലും റോഡുകളിലും കുപ്പിച്ചില്ലുകളും മാലിന്യങ്ങളും എറിയാതിരിക്കാൻ വേണ്ടി ഹരിതകർമ്മ സേന അംഗങ്ങൾ പിന്നെ അത് ചില്ല് മാലിന്യങ്ങൾ എടുക്കുന്നുണ്ട്.
ചില്ലുകൾ, പൊട്ടിയ ചില്ലുകളെല്ലാം വർഷത്തിലൊരിക്കൽ.
പിന്നെ.
മയ്യനാട് പഞ്ചായത്തിന് ഉത്തരവ് വന്നു, ചില്ല് മാലിന്യം എടുക്കണം, വർഷത്തിലൊരിക്കൽ ചില്ല് മാലിന്യം എടുക്കണമെന്നുള്ള ഒരു ഓർഡർ വന്നു. ഇന്ന് 2ഉം 3ഉം തീയതി ചില്ല് മാലിന്യം എടുത്ത് പല വീടുകളിൽ പോയി ശേഖരിച്ച് കുറച്ച് പേര് MCAP നമ്മളെ കുരുന്നപ്പൻകാവ് MCAP കൊണ്ടുവന്ന് തന്ന് ഇന്നിപ്പം കുറേ വീടുകളിലൊക്കെ ബാക്കി
ബാക്കിയുള്ള വീടുകളിലൊക്കെ പോയി നിങ്ങൾ ഇതുപോലെ ഗ്ലാസ്സുകളൊക്കെ ശേഖരിച്ചല്ലേ?
ഗ്ലാസ്സുകളൊക്കെ ശേഖരിച്ച് കൊണ്ട് വന്ന് വരുന്നുണ്ട്.
അങ്ങനെ ഒരു ചില്ലും കൂടി പോകുമ്പോൾ നമ്മുടെ അല്ലേ, നമ്മുടെ ഭൂമി ഭൂമിക്കൊരു നല്ല ഒരു മാറ്റം വരും.
ഭൂമി ഒരു
നല്ലൊരു മാലിന്യമുക്ത കേരളം അല്ലേ?
മാലിന്യം നമ്മളെ മെമ്പറിൻ്റെ സഹായം, 12-ാം വാർഡ് മെമ്പർ സഹായം, സജിത CDS സജിതയുടെ സഹായത്തോടു കൂടി ഇതെല്ലാം ഇത് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. ശേഖരിച്ച് വെച്ച് നാളെ നമ്മൾ കുരുന്നപ്പൻകാവിൽ എല്ലാം കളക്ട് ചെയ്ത് വെക്കുന്നുണ്ട്.
ഇപ്പം ശരിക്കും ഒരുപാട് വീട്ടുകാർ കൊണ്ടുവന്നോ?
കൊണ്ടുവന്നു, ഒരുപാട് വീട്ടുകാർ കൊണ്ടുവന്ന് കളക്ട് ചെയ്ത് വന്ന് കളക്ട് ചെയ്ത് അവിടെ കൊണ്ട് തന്ന്. പിന്നെ
വയ്യാത്ത വീടുകളിൽ,
വയ്യാത്ത വീടുകളിൽ, വയസ്സ് ചെന്നവരെ വീട്ടിലും അല്ലാത്ത വീടുകളിലൊക്കെ നമ്മളെ വിളിച്ചു വരുത്തി നമ്മൾ വീടുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്നുണ്ട്.
ആ, മാർച്ച് മാസത്തിൽ അത് ശരി, വർഷത്തിൽ ഒരിക്കലേ ഉള്ളൂ അല്ലേ?
മാർച്ച് മാസം 2, 3 തീയതികളിൽ. ആ അതെ, 23 വാർഡിൽ ഇന്ന് ചില്ലുമാലിന്യം ഇന്നും നാളെയായിട്ട് എടുക്കുവാണ്.
അപ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെയോ?
മറ്റ് പ്ലാസ്റ്റിക്, മറ്റ് സാധനങ്ങൾ.
അത് ശരി, ബാക്കിയുള്ള ഈ ദിവസങ്ങളിലൊക്കെ പ്ലാസ്റ്റിക്കാണ് എടുക്കുന്നത് അല്ലേ?
ആ അതെ അതെ,
ഈ ചില്ല് മാത്രം ഒരു വർഷത്തിൽ അല്ലേ, മാർച്ച് മാസത്തിൽ അല്ലേ?
ഒരു പ്രാവശ്യം. ആ മാർച്ച് മാസം. ആ
അതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഈ 12-ാം വാർഡിൽ ഇന്നല്ലേ?
അതെ.
എവിടെയൊക്കെ പോയി, ഏത് ഭാഗത്തൊക്കെ?
ഇന്ന് മുക്കം, പിന്നെ ജന്മംകുളം ഭാഗം എല്ലാം ഈ 12-ാം വാർഡ് മൊത്തം. പിന്നെ അവിടെ കൊണ്ടു തന്ന് കുരുത്തപ്പൻകാവ് MCFൽ കൊണ്ടു തന്നു.
ആ, MCFൽ കുറേ പേര് കൊണ്ടുവന്നല്ലേ?
ആ മെസ്സേജ് ഇട്ടപ്പോൾ കൊണ്ടുവന്ന് തന്നു ഒരുപാട് പേര്.
ആ, ഇനിയിപ്പോൾ അവിടെ നിന്ന് എങ്ങനെ ഇതെല്ലാം കൊണ്ടുപോകുന്നത്?
അവിടുന്ന് ഗ്രീൻ കേരള വണ്ടി വന്ന് കൊണ്ടുപോയി, CKC
CK.
വണ്ടി വന്ന് ആ, അപ്പോൾ ഈ ദിവസങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യം കിടക്കത്തില്ല അല്ലേ?
വണ്ടി. ആ ആ ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇന്ന് ഇന്ന് ചില്ല്, ഇത് വളരെ ഡേഞ്ചറാണല്ലോ ഈ ചില്ല്.
ഇന്നും നാളെയും ഈ ചില്ല്. ആ അതെ അതെ.
അത് ശരി,
പഞ്ചായത്തുകാർ വണ്ടി തന്നതുകൊണ്ട് നമുക്കൊരു വലിയ ഉപകാരമായി.
അതെ, ഉപകാരമാണ്. മാത്രമല്ല ഇത് വളരെ ശ്രദ്ധിക്കണം. ഈ ഗ്ലൗസൊക്കെ ഇട്ടില്ലെങ്കിൽ കൈയൊക്കെ മുറിയാൻ സാധ്യതയുണ്ടല്ലോ, ചില്ലല്ലേ.
ആ ആ
എന്തായാലും നമ്മുടെ മാലിന്യമുക്ത കേരളം അല്ലേ, അതാണ് ലക്ഷ്യം.
അതെ അതെ അതെ, ലക്ഷ്യം.